ഒരു സിനിമയ്ക്കായി നായികമാർ വാങ്ങുന്ന പ്രതിഫലം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഞ്ജു വാര്യർ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം ഇരുപത് മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം വരെ. നിമിഷ സജയൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പതിനഞ്ച് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ. അപർണ ബാലമുരളി ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ. നിഖില വിമൽ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ. ഐശ്വര്യ ലക്ഷ്മി ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം മുപ്പത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ. അനശ്വര രാജൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പത്ത് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ. സാനിയ അയ്യപ്പൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ. പാർവതി തിരുവോത്ത് ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം മുപ്പത് ലക്ഷം മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം വരെ. കല്യാണി പ്രിയദർശൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം മുപ്പത് ലക്ഷം. രജിഷ വിജയൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം. മമത മോഹൻദാസ് ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പതിനേഴ് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം. അന്ന ബെൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ. നയൻതാര ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം നാല് മുതൽ അഞ്ച് കോടി വരെ. സംയുക്ത മേനോൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം ഇരുപത് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ. പ്രയാഗ മാർട്ടിൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം ഇരുപത് ലക്ഷം.